ഇന്ന് ഒരു റൈസാണ് ഉണ്ടാക്കുന്നത്. ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് പിന്നെ ചൂടായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രിങ് യൂണിയന്റെ വെള്ള ഇട്ട് കൊടുക്കാം. അതിനോട് കൂടെ തന്നെ വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനോട് കൂടെ തന്നെ പിന്നെ ഒരു സവാളയുടെ ചെറിയൊരു പോർഷൻ, അതായത് ഒരു കാഭാഗം ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴച്ചെടുക്കാം. ഇവയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മേലെ കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളകും ഇട്ടുകൊടുത്ത് നല്ലവണ്ണം ചിക്കി പരത്തിയെടുക്കാം. കോഴിമുട്ട നല്ലവണ്ണം ചിക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ ബസ്മതി റൈസാണ് ഇതിലേക്ക് നല്ലത്. ഒന്ന് ബസ്മതി റൈസ് ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് സ്പ്രിങ് യൂണിയനും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അതിനോട് കൂടെ തന്നെ ചെറുനാരങ്ങയുടെ ചെറിയൊരു കഷ്ണവും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാം കൂടിയിട്ട് നല്ല യോജിച്ച് വന്നപ്പോഴാ നല്ലൊരു മണം അടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണമാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ? അപ്പോൾ ചിക്കന്റെ റോസ്റ്റും ഈ റൈസും കൂടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളിയാട്ടാ, ഒന്നും പറയാനില്ല, ഒന്നും ചിന്തിക്കാനില്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ, അടിപൊളിയാണ്.